ഇപ്പോഴും നിങ്ങളെ ഭയപ്പെടുത്തുന്നതും വേട്ടയാടുന്നതുമായിട്ടുള്ള ഒരു നിമിഷമുണ്ട്, ഒരു കഥയുണ്ട്. അതെന്താണ്?
ഒന്നല്ല, നിരവധിയുണ്ട്. അതിൽ ഒന്ന്, പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഓറിയൻറ്റേഷൻ കോഴ്സ് കഴിഞ്ഞിട്ട് ഫൈനൽ ഇൻ്റർവ്യൂവിന് എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന കാര്യങ്ങൾ പ്രകടിപ്പിക്കാനായിട്ട് എനിക്ക് ഭാഷ വശമില്ലാതായിപ്പോയി. ഹിന്ദി ഓർ ഇംഗ്ലീഷ് ഇതേതെങ്കിലും പ്രാവീണ്യം ഉണ്ടാകണമായിരുന്നു. സാധാരണ ഒരു ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ച് അങ്ങനെ ഒരു കോളേജ് കഴിഞ്ഞ് വരുന്നതാണ്, ഡിഗ്രി കഴിഞ്ഞ് കെമിസ്ട്രിയിലായിരുന്നു. അന്ന് ഞാൻ ഔട്ടായപ്പോൾ ആ ലിസ്റ്റ് ഇട്ടപ്പം അത് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഞാനങ്ങോട്ട് ഇതായിപ്പോയി എൻ്റെ മനസ്സിൽ.
വിഷമിച്ചു.
അത് എനിക്ക് ഇതുവരെ മാറിയിട്ടില്ല. പക്ഷേ സിനിമയിലേക്ക് തിരിച്ചു വന്നപ്പോഴും എനിക്ക് ആ ഒരു ഇതുണ്ട് കേട്ടോ. കാരണം ടെക്നിക്കലി ഞാൻ മോഷൻ പിക്ചർ ഫോട്ടോഗ്രാഫിക്കായിരുന്നു കൊടുത്തിരുന്നത്, ടെക്നിക്കലി ക്വാളിഫൈഡ് ആവുമായിരുന്നു പോയിരുന്നെങ്കിൽ, ആ ഒരു വിഷമമുണ്ട്. രണ്ട്, ഞാൻ പറഞ്ഞു ഒരു പോലീസ് വെടിവെപ്പ് നടന്നിരുന്നു കാസർഗോഡ് ജില്ലയിൽ. അതൊരു പ്രമുഖ രാഷ്ട്രീയ നേതാവ്, രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് അതിൻ്റെ ജനറൽ സെക്രട്ടറിയായി അവരോധിക്കപ്പെട്ട് അതിന് സ്വീകരണം കൊടുക്കാനായിട്ട് ജില്ലയിലേക്ക് വരുമ്പം ആ വിഭാഗത്തിലെ ആൾക്കാരൊരു പ്രൊസഷൻ വെച്ചിരുന്നു. അത് പിന്നെ ഒരു കമ്മ്യൂണൽ കലാപത്തിലേക്ക് നീളുന്ന ഒരവസ്ഥ വന്നു. പോലീസ് നേരിടുന്നു, പോലീസിനെ തിരിച്ചവർ നേരിടുന്നു. ആ സമയത്ത് നമ്മുടെ SP self ഡിഫെൻസിൻ്റെ ഭാഗമായിട്ട് വെടിവെക്കുകയാണ്. അപ്പോൾ എനിക്ക് ഏറ് കിട്ടി, ഞാൻ വീണതിന് ശേഷമാണ് അദ്ദേഹം വെടിവെക്കുന്നത്. അപ്പോൾ എൻ്റെ മൂക്കിന് ഏറ് കിട്ടി, സെപ്റ്റം പൊട്ടി, ഞാൻ വീണ് കിടക്കുന്നു. എന്നിട്ട് ഞാൻ നോക്കുമ്പം SP നേരെ ചൂണ്ടി നിൽക്കുന്നുണ്ട്. കാരണം ഇല്ലെങ്കിൽ SP ഐക്ക് അടുത്ത ഏറ് SP കിട്ടണം. ആ സമയത്ത് വെടി പൊട്ടുകയും ഒരാൾ നെഞ്ചിൽ കൈവച്ച് മുന്നോട്ട് വീഴുകയും ചെയ്യാണ്. അത് കുറേ നാളെന്നെ വേട്ടയാടി. അത് നിന്നൊരു മാറ്റം വന്നത് അതിനൊരു 3 വർഷം ഞാൻ പിന്നെ ഒരു ഡെപ്യൂട്ടേഷനിലൊക്കെ പോയി, സെൻട്രൽ ഡെപ്യൂട്ടേഷനിലൊക്കെ. അങ്ങനെ മെല്ലെ മെല്ലെ അതിൽ നിന്ന് കയറി വന്നു.
അപ്പോൾ ആക്ച്വലി സിബി അങ്ങനെ ആരെയും ഫയർ ചെയ്തിട്ടില്ല?
ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല, ഇനി ചെയ്യുകയില്ല,
ഇല്ല, പറ്റില്ല.
പറ്റത്തില്ല.
ചെയ്യേണ്ട ഒരു അവസരത്തിൽ നിന്ന് ചെയ്യാതെ തിരിച്ചു പോയാൽ ഒരുപക്ഷെ എനിക്ക് പൂർണ്ണമായി അതിൽ നിന്നൊരു മോചനം കിട്ടിയേക്കാം.
അതിനുശേഷം
ശേഷം ഞാൻ മഞ്ചേശ്വരത്ത് പോസ്റ്റ് ചെയ്യപ്പെടുന്നത് 2005-ലാണ്. ആ സമയത്ത് ചാരായം കേരളത്തിൽ നിരോധിച്ചിരുന്നു. അപ്പോൾ കർണാടകത്തിൽ നിരോധിച്ചിട്ടില്ല. അപ്പോൾ അവിടുന്ന് വാഹനങ്ങളിലും പല രീതിയിൽ ഇങ്ങോട്ടേക്ക് കടത്തിക്കൊണ്ടുവരും. ഭയങ്കര ലാഭമുള്ളൊരു സംഭവമാണ്. ഒരു ഇൻഫർമേഷൻ കിട്ടി, ഞങ്ങളൊരു പ്രൈവറ്റ് വണ്ടിയിൽ ഒരു കാറിനെ ഇങ്ങനെ പിന്തുടർന്ന് പിന്തുടർന്ന് വന്ന് ലാസ്റ്റ് ഒരു സ്ഥലത്ത് വെച്ചിട്ട് നമ്മളതിനെ ബ്ലോക്ക് ചെയ്യുന്നു. ബ്ലോക്ക് ചെയ്ത് നിർത്തി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഈ വണ്ടി ഇടിക്കാതെ ചവിട്ടി നിൽക്കുകയാണ്. ചവിട്ടി നിർത്തിയ പാടെ ഇവരിറങ്ങി ഓടും. ഈ പ്രതി ഒന്നോ രണ്ടോ ആളെ ഉണ്ടാവുള്ളൂ. ഓടുമ്പോൾ ഞങ്ങൾ ഇറങ്ങി ഒരാൾ അങ്ങോട്ടേക്ക് ഓടി, അതിൻ്റെ പുറകെ എല്ലാവരും ഓടി. ഇപ്പുറത്തെ റോഡിലൂടെ ഒരാൾ ഓടി, ഈ ഡ്രൈവർ സീറ്റിലിരുന്നയാൾ. ഞാൻ അയാളുടെ പുറകെ ഓടി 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 ഓടി. അതൊരു വൈകുന്നേരം രാത്രി ഒരു 7, 7:30 ആകുന്ന സമയത്താണ് ഓടി പിടിച്ചു മറിഞ്ഞ് ഞങ്ങൾ വീണു. വീണ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ താഴേക്ക് ഒരു കലുങ്കാണ്, കലുങ്കിന് താഴേക്ക് നല്ല ആഴമുണ്ട്, ഒരു രണ്ടാൾ താഴ്ചയുണ്ട്. മറിഞ്ഞ് ഉരുണ്ട് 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 ഇയാളങ്ങ് വീണു. ഇയാളാണെങ്കിലൊരു 85-90 കിലോ ഉണ്ടാകും. അപ്പം ഞാൻ അയാളെ പിടിച്ച് ഞാൻ ഈ പിന്നെ ഇതിനാണ് പിടിച്ചിരിക്കുന്നത്, ഈ പിന്നെ ഉടുപ്പിന് ഉടുപ്പിച്ച് പിടിച്ച് തൂക്കി ഇങ്ങനെ കിടക്കുന്ന ഓർമ്മയുണ്ട്.
ഓ ആ ഉടുപ്പില്.
എന്നിട്ട് എൻ്റെ കൈ ഇങ്ങനെ ഓരോന്നോരോന്നായി ഇങ്ങനെ അങ്ങ് നിവർന്ന് അയാൾ താഴേക്ക് പോയി.
ആ ആ
രാത്രിയായി. പിന്നെ ഞങ്ങൾ പിന്നെ എനിക്ക് ഭയങ്കര ക്ഷീണമായി. ആ ഓടിപ്പോയാൽ അവർക്കും കിട്ടിയില്ല. അവരോടി വന്ന് എൻ്റെ അടുത്ത് നിർത്തി. ഞാനാകെ ക്ഷീണിച്ച് അവശനായിപ്പോയി. എല്ലാവരും കൂടെ കൂടി എന്നിട്ട് പറഞ്ഞ് എന്താ സംഭവിച്ചതെന്ന് വെച്ചപ്പോൾ ഇങ്ങനെ ഒരാൾ വീണു, ഞാൻ അയാളെ ഇങ്ങനെ തൂക്കി പിടിച്ചായിരുന്നു. അപ്പോൾ ഈ തൂക്കി പിടിക്കാന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മരണം സംഭവിക്കാം.
ആ
പിന്നെ ഞങ്ങൾ താഴേക്ക് അപ്പുറത്തുകൂടി പോയി ഇറങ്ങി വന്ന് നോക്കി, അപ്പോൾ അയാളെ എവിടെയും കാണുന്നില്ല. അങ്ങനെ ഒരു 3-4-5 ദിവസത്തേക്ക് ഭയങ്കര ആകെ ടെൻഷനാണ്.
ആകെ ടെൻഷനല്ലേ?
എവിടെയെങ്കിലും ഒരു ബോഡി കിട്ടിയാൽ അത് ഇയാളാണോന്നാണ് എൻ്റെ മനസ്സിൽ ആദ്യം. പക്ഷേ പിന്നീട് കുറേ നാളുകൾക്ക് ശേഷം ഇയാളെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തപ്പോഴാണ് നമുക്കൊരു റിലാക്സ് വന്നത്. മറക്കാൻ പറ്റില്ല സംഭവമൊന്നും, അബദ്ധങ്ങൾ പറ്റിപ്പോയാലേ.
നേരിട്ട് കണ്ടോ അപ്പോഴേ?
ആ കണ്ടു അയാൾ കണ്ടു. അയാൾ പറഞ്ഞ് സാറേ പേടിച്ചിട്ട് ഓടിയാ, അല്ലേ അയാൾക്ക് എന്നെ തിരിഞ്ഞു അടിക്കാമായിരുന്നു, അയാൾക്ക് എന്നെ അറിയാം. നമ്മൾ പിന്നെ പ്രതികൾ അങ്ങനെ നിൽക്കാറില്ല, അങ്ങനെ റെസിസ്റ്റ് ചെയ്യാൻ നിൽക്കാറില്ല.
ഇപ്പോൾ ഒരുപാട് കേസുകളുണ്ടല്ലോ, സ്ത്രീ പീഡനം, പോക്സോ. ഇപ്പം ഈ പോക്സോ കേസിൽ എങ്ങനെയാണ് ഈ പ്രതികളെ നിങ്ങൾ സ്റ്റേഷനിൽ കൈകാര്യം ചെയ്യുന്നത്?
ഇത് പോക്സോയിൽ കുറച്ചൊക്കെ മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. പ്രതികളല്ലാത്ത ആൾക്കാരും വരാറുണ്ട്. കാരണം ഭാര്യ ഭർത്തൃ ബന്ധത്തിലുള്ള വിള്ളൽ ഒരു പക്ഷേ ഭർത്താവിനെ മകളെ ഉപദ്രവിച്ചു എന്നുള്ള രീതിയിലൊക്കെ വരാറുണ്ട്. അതൊക്കെ വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കുന്നത് നമ്മൾ. അത് ഉറപ്പാണെന്ന് വരുത്തും, ഉറപ്പ് ആണെന്ന് വരുത്തിയതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങൾ നീങ്ങാറുള്ളൂ. പിന്നെ പ്രതികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അങ്ങനെ ഒരു പിന്നെ ടോർച്ചറിങ് ഒന്നുമില്ല. നിയമത്തിന് തന്നെ നല്ലൊരു പിന്നെ നമ്മുടെ ശിക്ഷാ നിയമം അനുസരിച്ച്, ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് 20-30 വർഷം ഡബിൾ ജീവപര്യന്തം ഒക്കെ കിട്ടാറുണ്ട്, അങ്ങനെ കിട്ടാറുണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മളങ്ങനെ വലിയൊരു പീഡിപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ പോക്സോ കേസിനെ സംബന്ധിച്ചിടത്തോളം കുട്ടി ഇര കറക്റ്റായിട്ട് കോടതിയിൽ അത് മൊഴി നൽകിയാൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടും. പിന്നെ നമ്മുടെ ഇരുന്ന വേറൊരു രീതിയിലുള്ളൊരു
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇപ്പോൾ ഈ സ്ത്രീകൾ ഇതിനെ മിസ്യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ചെറുതായെങ്കിലും ഉണ്ട്. അത് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നീട് കൗൺസിലേഴ്സ് ചോദിക്കുമ്പം അമ്മ പറഞ്ഞതാണ്.
അങ്ങനെ ഏതെങ്കിലും ഒരു കേസ് കൈകാര്യം ചെയ്തിട്ടുണ്ടോ?
ഞാൻ കൈകാര്യം ചെയ്തിട്ടില്ല, പക്ഷേ ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ സഹപ്രവർത്തകർ ചെയ്തതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ, ഏത്?
കുടുംബ ബന്ധത്തിൽ ഭാര്യയും ഭർത്താവും ഒരു കൊച്ചു മോളുമാണ്. അപ്പം പിന്നെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം വഷളായി ഒരു 1.5-2 വർഷത്തിന് ശേഷം. അപ്പോൾ ഈ കുട്ടി ഉണ്ടായിട്ട് 6-7 മാസമൊക്കെ ആയിട്ടുള്ളൂ.
ഓ, അത്രയേ ഉള്ളൂ. ഉം.
അത് കഴിഞ്ഞ് കുട്ടിക്ക് 2 വയസ്സാകുമ്പോഴത്തേക്ക് ഇവർ വേർപിരിയുകയാണ്.
ഉം.
വേർപിരിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ തമ്മിലുള്ള കേസുകൾ നടക്കുന്നു. അത് വളരെ സ്ട്രോങ് ആകുന്നു. കാരണം ഈ ഭർത്താവിന് അത്രയും നിയമത്തെക്കുറിച്ച് അറിയില്ല, ശിക്ഷാ നിയമത്തെക്കുറിച്ചും അറിയില്ല. ഞാൻ ചെയ്തിട്ടില്ലല്ലോ ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ കുട്ടി കോടതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടും എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് ഇത് തെളിയിക്കണമെന്ന് പറഞ്ഞ് പിന്നെ അയാൾ പല ഹർജികളും പിന്നെ കൊടുക്കുന്നു.
ഉം.
ആ ഹർജികളുടെ ഫലമായിട്ട് നമ്മുടെ സ്വപ്രവർത്തനായ അന്വേഷകർ പിന്നെ അന്വേഷിക്കുന്നു.
ഉം.
അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ പറയുന്നത് ഈ കുട്ടിയെ വിളിച്ച് പിന്നീട് ഒരു കൗൺസിലർ ചോദിക്കുമ്പോഴാണ് പറയുന്നത് എന്നോട് അമ്മ പറഞ്ഞിട്ട് പറഞ്ഞതാ, എനിക്കങ്ങനെയൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
പക്ഷേ അങ്ങനെയും സംഭവിക്കുന്നുണ്ട്, വളരെ ചുരുക്കമാണ്.
ഉം. ഉം.
പക്ഷേ ഒരു 90-99% സത്യം തന്നെയാണ് നടക്കുന്നത്.
ഉം. കേരള പോലീസ് സമം എൻ്റെ മനസ്സിൽ ഇന്ത്യയിലെ നമ്പർ 1.
സത്യം.
ഒരു കേസ് തെളിയിക്കാൻ എത്ര ദിവസം വേണ്ടി വരും?
മാക്സിമം?
അത് കേസിൻ്റെ ഇതനുസരിച്ചിരിക്കും. ഇപ്പോൾ മോഷണമാണെങ്കിൽ കുറച്ച് കൂടുതൽ സമയം എടുത്തേക്കാം. പിന്നെ നമ്മുടെ സ്റ്റേഷൻ പരിധിയിൽ തന്നെയാണ് പ്രതികളായിട്ട് വരുന്ന ആൾക്കാരെങ്കിൽ ഒരു സംശയം വരാമല്ലോ. ഇപ്പം മരിച്ച ആളുടെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു ലീഡ് കിട്ടുന്നത്. പിന്നെ മരണം നടന്നു കിടക്കുന്ന സ്ഥലത്തുള്ള ആ കാര്യങ്ങൾ പരിശോധിക്കും. അത് 1, 2, 3 ദിവസങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആ ഇൻസിഡൻറ്റ് നടന്നതിന് ശേഷം. അങ്ങനെ പോവുകയാണെങ്കിൽ ഒരു 65, 70, 90 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് തീർക്കാൻ പറ്റും.
3 മാസം.
3 മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് തീർക്കാൻ പറ്റും,
ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടുണ്ട് 14 ദിവസം മതി കേരള പോലീസിന് ഇത് ഈസിയായിട്ട് തീർക്കാൻ സാധിക്കും എന്ന് പറയുന്നു.
സാധിക്കും. കേസുകളെ പിന്നെ ബേസ് ചെയ്തിരിക്കും.
ബേസ് ചെയ്തിരിക്കും.
കാരണം പലപ്പോഴും പ്രമാദമാകുന്ന കേസുകളിൽ വലിയൊരു ടീമിനെ ഫോം ചെയ്യും. അങ്ങനെ ടീമിനെ ഫോം ചെയ്യുന്ന സമയത്ത് എല്ലാവരുടെയും കൂടെ കൂട്ടായ പ്രയത്നപ്രകാരം 14 ദിവസം കൊണ്ടൊക്കെ തീർക്കാൻ പറ്റും. ഈവൻ 3 ദിവസം കൊണ്ട് തെളിയിച്ച സംഭവമുണ്ട്.
അതെ, അതുകൊണ്ട്
അതിനെ ബേസ് ചെയ്തിട്ട് ഞാനൊരു നോവൽ എഴുതിയിരുന്നു.
ആ
കുറ്റസമ്മതം എന്നാണ് എൻ്റെ പേര്.
ആ
അത് മാതൃഭൂമി ബുക്സാണ് പ്രസിദ്ധീകരിച്ചത്. അത് ഈ ലോക്ക്ഡൗൺ കാലത്തെ ഒരു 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 പിന്നെ അതെ, എന്താ വെച്ചാൽ ഈ ഒരു ചെറിയൊരു കഥയുണ്ടായിരുന്നു.
തരംഗമായിരുന്നു.
ആ കഥ ഞാൻ വേറൊരു ഡയറക്ടറോട് പറഞ്ഞു.
ആ
അതിനുശേഷം പിന്നെ ലോക്ക്ഡൗൺ വരുന്നു. അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെട്ടിരുന്നു, സിനിമയാക്കാന്ന് പറഞ്ഞു. ലോക്ക്ഡൗൺ വരുന്നു, ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്നത് ഓരോരുത്തർ മരിച്ചു വീഴുന്ന. അപ്പോൾ എനിക്ക് കറക്റ്റ് ഡ്യൂട്ടി തലപ്പാടിയില്ല. അപ്പം ഈ കോവിഡ് രോഗികൾ വരുന്നതും അല്ലാത്ത ആൾക്കാർ വരുന്നതും രാജ്യത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്ത് അല്ല കേരളത്തിന് പുറത്തുള്ള ആൾക്കാർ വരുന്ന ആ ഒരു ഔട്ട്ലെറ്റിലാണ് ഞാൻ നിൽക്കുന്നത്, ആ ഒരു എൻട്രിയിൽ. അപ്പോൾ എനിക്കും പല പ്രാവശ്യം ഇത് വരുന്നുണ്ട്, പിന്നീട് ഭേദമാകുന്നുണ്ട്, പിന്നെയും ഡ്യൂട്ടിക്ക് പോകുന്നുണ്ട്. അപ്പോൾ മരിച്ചു പോകുന്നൊരു പേടി വന്നു.
<laughs>
എന്നാ പിന്നെ ഇത് പറഞ്ഞു പോയതല്ലേ, എഴുതി വെച്ചേക്കാന്ന് വിചാരിച്ച് ഞാൻ എഴുതി തുടങ്ങി. ആരോടും അറിയിക്കാണ്ട് എഴുതി.
ആ.
അപ്പം ഓരോന്നിങ്ങനെ എഴുതി ഓരോ വാക്കുകൾ ഓരോ പിന്നെ പേജുകളിൽ എഴുതി വെക്കും.
ഉം.
പിറ്റേന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഞങ്ങൾ പിന്നെ ഇവളെടുത്തത് വായിക്കും.
ഉം.
പക്ഷേ ഞങ്ങൾ കിടക്കുന്ന സമയത്ത് ആയിരിക്കും ഇവൾ ചോദിക്കുന്നത്, അപ്പോൾ ഈ ഗോപിക്ക് എന്നാ പറ്റിയേ, എന്നിട്ട് എന്നാ സംഭവിച്ചേ?
ഉം. ഉം.
അപ്പോൾ എനിക്ക് തോന്നി ഈ വായിക്കുന്നവരിലൊരു ജിജ്ഞാസ ഉണർത്താനുള്ള ഒരു സംഭവം അതിനകത്തുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ കുറച്ച് സീരിയസ് ആയി ചെയ്തു.
ഉം.
പിന്നെ ഞാനിത് അങ്കിൾ എന്ന് പറഞ്ഞ സിനിമ ഡയറക്റ്റ് ചെയ്തൊരു ഗിരീഷ് ദാമോദരനുണ്ട്, അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. അദ്ദേഹം അത് മാതൃഭൂമി പിന്നെ നൗഷാദിന് അയച്ചു. അങ്ങനെ അതൊരു പുസ്തകമായിട്ട് ജനുവരിയിൽ പുറത്തിറങ്ങി.
ആ.
ജനുവരിയിൽ പുറത്തിറങ്ങി കൃത്യം 4 മാസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ രണ്ടാം എഡിഷൻ ഇറങ്ങി.
ഉം.
നല്ല ഒരു സ്വീകരണമാണ് കിട്ടിയത്. കുറ്റസമ്മതം
<laughs> അപ്പൊ എലിസബത്ത്, സിബി ഒരു ചില്ലറക്കാരനല്ല കേട്ടോ.
പ്രചോദനം. പക്ഷെ പ്രചോദനം ഇവിടുന്ന കേട്ടോ, എനിക്ക് ധൈര്യം കിട്ടാൻ ഇവിടുന്ന.
നാച്ചുറലി ഒരുപാട് സന്തോഷം സിബി. നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. സിബിയെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. പോലീസാണ്, അഭിനയമുണ്ട്, ഇപ്പോൾ പാട്ടുപാടി, കവിത എഴുതുമെന്നറിഞ്ഞു. മാത്രമല്ല ഇപ്പോൾ ഒരു സിനിമയ്ക്കല്ലേ സ്ക്രിപ്റ്റും എഴുതി.
തിരക്കഥ എഴുതി.
അപ്പം അങ്ങനെ സകലകലാ വല്ലഭനാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ചില്ലറയല്ല. <laughs> Once again thank you so much.